മഹേഷിൻ്റെ അച്ഛൻ പറയുന്നൊരു ഡയ ഡയലോഗുണ്ട്, ഫോട്ടോഗ്രാഫി പഠിപ്പിക്കാൻ പറ്റില്ല, പക്ഷെ പഠിക്കാൻ പറ്റും.
ഉം.
അതിന് ആ ഒരു കോട്ടെനിക്ക് ഈ സമയത്ത് ഒരു കൃത്യമായിട്ട് ചോദിക്കേണ്ട ഒരു ചോദ്യം തോന്നുന്നുണ്ട്. അതിനെ അതിനെക്കുറിച്ച് എന്താ പറയാ?
അല്ല, അത് ശ- ശരിയാണ്. അതായത് പിന്നെ വേറെന്താ വെച്ചാൽ നമുക്ക് ഒരു ഏഹ്, ജന്മനാ ഉള്ള ഒരു ഒരു കഴിവുണ്ടാവും.
ആ
ഏഹ് നം ഇപ്പം എനിക്ക് എനിക്ക് പഠിക്കുന്ന കാര്യത്തിലൊന്നും അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല.
ആ
നമ്മളത്ര വ- വ- വലിയ രീതിയിൽ പഠിക്കാനൊന്നും ഏഹ്, ഇത് ചെയ്തില്ല. പക്ഷേ എനിക്ക് താല്പര്യം എന്താ വെച്ചാൽ ഇതുപോലെയുള്ള വിഷ്വൽ ഇതിലേക്കായിരുന്നു, വരയ്ക്കുക, ഏഹ്, പിന്നെ ഫൈനാൻസിൽ പോയെന്നൊക്കെ കാരണം അതാണ്.
ആ
അപ്പോൾ പിന്നെ ആ, ആ, അത് എ- എല്ലാവർക്കും അത് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഇപ്പോൾ ഷാജിക്കുള്ള ഒരു പല കഴിവുകളും എനിക്ക് ഉണ്ടാവില്ല, ഏ, എനിക്കുള്ള ഇത് ഷാജിക്ക് ഉണ്ടാവില്ല.
ആ ആ എനിക്കില്ല.
നമ്മൾ എല്ലാവരും വ്യത്യസ്തരാണ്.
ഫസ്റ്റ് ടൈം
ഓരോരുത്തരുടെ കഴിവുകളിൽ അവർ പിന്നെ കുറച്ച് ആ അതാണ്.
വളർന്നുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ അത് സ്വയം വളർന്നുകൊണ്ടേയിരിക്കുക എന്നൊക്കെ ഉള്ളതാണ്. അപ്പം തന്നെ നമുക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മൾക്ക് ആ താല്പര്യങ്ങൾ പിന്നെ പോയി ഒരു ക്ലാ- ഒരു കോളേജിൽ പോയി പഠിച്ചിട്ടൊന്നും ഒരു ഒരു കാ- ഇതിലും വരില്ല.
ഉം.
നമ്മൾക്ക് നമ്മുടെ ഉള്ളിൽ വേണം. ആ, നമ്മ- ഒരു നല്ല ഒരു ഫോട്ടോഗ്രാഫറോ അല്ലെങ്കിൽ ഒരു ഒരു പെയിൻറ്ററോ ഒക്കെ ആണെങ്കിൽ അത് നമ്മുടെ ഉള്ളിൽ തന്നെ അതിൻ്റെ ആ ഒരു ഒരു സംഭവം ഉള്ളിൽ തന്നെ ഉണ്ടാവണം.
ഉണ്ടായിരിക്കണം.
അത് വളർന്ന് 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 നല്ല ഫോട്ടോഗ്രാഫറാവും, നല്ല പെയിൻറ്ററാവും, അങ്ങനെയൊക്കെ ഉള്ളൊരു.
ആ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഠിപ്പിക്കാൻ കഴിയില്ല, പക്ഷെ പഠിക്കാൻ കഴിയും.
അതെ അതെ പഠിക്കുക.
അതെ.
സിനിമയിലേക്ക് വരുന്ന കാലത്ത് കണ്ടിന്യൂറ്റി ആണ് അതിൻ്റെ മെയിൻ കാര്യം.
ആ
പിന്നെ അതിൻ്റെ പിന്നെ പ്രൊമോഷന് വേണ്ടിയിട്ട് സ്റ്റിൽസ് ഉപയോഗിക്കും, ആൽബം ഉപയോഗിക്കും. ഈ ആൽബം കണ്ടിട്ടാണ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഇത് കണ്ട് അതിൻ്റെ കഥയും കാര്യങ്ങളും ഇതിൽ എന്തൊക്കെയാണ്, ഏഹ് എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഏഹ് ചിത്രീകരണം, ആഹ് എങ്ങനെയാണ് ഇതിൻ്റെ പിന്നെ വിജയ സാധ്യതകൾ, ഇതൊക്കെ ഈ സ്റ്റിൽസ് കണ്ടിട്ടാണ് അവർ തീരുമാനിക്കുക.
ആ ആ അതെ അതെ.
അതുപോലെ തന്നെ കണ്ടിന്യൂറ്റി ഇതിൻ്റെ മെയിൻ. ഇപ്പോൾ ഓരോ കാര്യങ്ങളും ഷൂട്ട് ചെയ്യുമ്പോൾ ഒരു സീൻ ഇന്ന് ഷൂട്ട് ചെയ്താൽ അതിൻ്റെ കണ്ട് കണ്ടിന്യൂഷൻ ചിലപ്പോൾ അത് ഒരാഴ്ച കഴിഞ്ഞിട്ടും ഒരു മാസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും.
ആ ആ
അപ്പോൾ ഇവിടെ എന്തൊക്കെയുണ്ട്, ഇപ്പോൾ ഇവിടെ ഒരു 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 കപ്പ് ഇരിക്കുന്ന, അവിടെ എങ്ങനെ ഫോണ്, ഇങ്ങനെയുള്ള സാധനങ്ങൾ, ഇതിൻ്റെ ഡ്രസ്സിൻ്റെ കളറ്, പിന്നെ അതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു പെന്നുണ്ടാവും ചിലപ്പോൾ പോക്കറ്റിലുണ്ടാവും.
ആ ആ
ഇതെല്ലാം ഏഹ്, തുടർന്നും വേണമല്ലോ.
അതെ അതെ അതെ.
ഇപ്പം ഇന്നാണെങ്കിൽ മൊബൈൽ ഫോണുണ്ട്, മൊബൈൽ ഫോൺ എടുത്ത് അതിൽ ഷൂട്ട് ചെയ്ത് വെച്ചാൽ മതി. അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് എല്ലാം ഇത് മൊബൈൽ ഫോണിൽ ഷൂട്ട് ചെയ്ത് വെക്കും.
ആ ഉം, ഉം.
അപ്പോൾ നമുക്ക് അതിൻ്റെ ഇപ്പോഴാണെങ്കിൽ നമുക്ക് അതിൻ്റെ പിന്നെ ഒരു വലിയ റിസ്ക് ഇല്ല.
അപ്പം അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഉം.
അല്ലെങ്കിൽ നമ്മളോടാ ചോദിക്കുക എന്തുകൊണ്ട് ആ സീനിൻ്റെ സ്റ്റില്ല് കിട്ടിയില്ല, നമ്മളോടാ ചോദിക്കുക.
ഉം, ഉം.
അപ്പം അന്ന് നമ്മളെന്താ വെച്ചാൽ നൈറ്റിൽ പോയി പിന്നെ ആ, ഇത് പ്രിൻ്റ് ചെയ്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രിൻ്റ് ചെയ്ത് പിറ്റേ ദിവസം രാവിലെ ഈ ഇത് ഈ സ്റ്റിൽസ് കണ്ടിട്ടാണ് ഇതിൽ എന്തൊക്കെയാണ് പ്രോപ്പർട്ടീസ് ഉണ്ടെന്ന് പറയുന്നത് തീരുമാനിക്കുക.
കണ്ടിന്യൂറ്റി തീരുമാനിക്കുന്നത്.
അത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ വന്ന് ഏഹ്, കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഡിജിറ്റലായി, ഡിജിറ്റലിൽ നിന്ന് വന്ന് അങ്ങനെ ഇത് വന്ന് പിന്നെ സ്പോട്ട് എഡിറ്റിംഗ് ആയി. സ്പോട്ട് എഡിറ്റിങ്ങിലേക്ക് വന്നപ്പോഴത്തേക്കും സ്പോട്ട് എഡിറ്റ് അവിടെ സ്പോട്ടിൽ തന്നെ എന്തൊക്കെ മിസ്റ്റേക്സ് ഉണ്ടെന്ന് അപ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും.
അതെ അതെ.
അങ്ങനെയുള്ള സാധ്യതകളൊക്കെ തുറന്നു വന്നപ്പോൾ ഉണ്ടായി. അപ്പോൾ അത് അതൊക്കെ സിനിമയെ നല്ലതായിട്ടും ഒരുപാട് നെഗറ്റീവായിട്ടും വന്നിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പിന്നെ കണ്ടിന്യൂറ്റിൻ്റെ കാര്യത്തിലൊക്കെ ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചിട്ടുള്ളത് നമ്മളുടെ കെ മധു, ഡയറക്ടർ കെ മധു, അത് നേരറിയാൻ സി ബി ഐയിൽ പിന്നെ തിലകൻ തിലകൻ ചേട്ടനും മമ്മൂക്കയും ഒക്കെ ആയിട്ടുള്ള ഒരു സീനുണ്ട്.
ആ ആ ആ ആ ആ
ഇതിൽ ആകെ ഉള്ള ഷോട്ട് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അറുപത് ഷോട്ടാണ് മാർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് സ്ക്രിപ്റ്റിൽ.
ആ
ഈ മുന്നൂറ്ററുപത് ഷോട്ടിൻ്റെയും കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുകയല്ല, ഓരോ ഒരു പത്ത് ഷോട്ട് ഇപ്പോൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം മുന്നൂറാമത്തെ ഷോട്ടായിരിക്കും ചിലപ്പം അടുത്ത് എടുക്കുന്നത്.
ആ ആ
അല്ല പിന്നെ ആ അല്ല മുന്നൂറാമത്തെ ഷോട്ട് എടുക്കുന്ന സമയത്ത് പിന്നെ പത്താമത്തെ ഷോട്ട് ചിലപ്പോൾ എടുത്തു എന്ന് വരും.
ആ ആ
അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള ഷോട്ടുകളുടെ കണ്ടിന്യൂറ്റി എന്താണെന്ന് കൃത്യമായിട്ട് ഈ മധുസാറിന് പിന്നെ ഓർമ്മയിലുണ്ടാവും.
ഓർമ്മയിലുണ്ടാവും. ആ
അത് അത് ഇപ്പോൾ ഉള്ളവർക്ക് അത് അങ്ങനത്തെ ഓർമ്മകൾക്കില്ല. കാരണം എന്താ വെച്ചാൽ അപ്പം തന്നെ അവർ മൊബൈൽ ഫോൺ നോക്കും, അല്ലെങ്കിൽ സ്പോട്ട് എഡിറ്റർ എഡിറ്ററെ വിളിച്ച് ആ അതിൻ്റെ തൊട്ട് മുമ്പത്തുള്ള ഷോട്ട് എടുക്കും, എന്നിട്ട് അത് നോക്കും, അതിൻ്റെ കണ്ടിന്യൂറ്റി എന്താണെന്ന് നോക്കും. ആക്ഷൻ കണ്ടിന്യൂറ്റി ഉണ്ട്, പിന്നെ ഇതുപോലെയുള്ള ഡ്രസ് കണ്ടിന്യൂറ്റി ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കണ്ടിന്യൂറ്റി, അതുപോലെ ആർട്ട് ആർട്ടിൻ്റെ സെറ്റ് സെറ്റിൽ വെച്ചിരിക്കുന്ന സാധനങ്ങളുടെ അങ്ങനെയുള്ള കണ്ടിന്യൂറ്റികളൊക്കെ ഉണ്ട്.
ഉം, ഉം.
ഇതെല്ലാം അതിൻ്റെ ഫൈനൽ തീരുമാനങ്ങളിലേക്ക് എത്തണമെങ്കിൽ അന്ന് ഈ സ്റ്റില്ല് നോക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ സാധ്യത ഇങ്ങനെയാണ്.
ഇപ്പോ മലയാള സിനിമയുടെ ചരിത്രത്തിൽ സൂപ്പർ ഹിറ്റായി മാറിയ നിരവധി ചലച്ചിത്രങ്ങൾക്ക് സ്റ്റിൽ ഫോട്ടോഗ്രാഫി നിർവഹിച്ച പോൾ ബത്തേരിയുമായാണ് നമ്മൾ നേരം സംസാരിച്ചത്. കോവിഡ് കാലഘട്ടത്തിന് ശേഷം വീടുകളിലേക്ക് ചുരുങ്ങിപ്പോയ നിരവധി കലാകാരന്മാരിൽ ഒരാൾ കൂടിയാണ് പോളേട്ടൻ. പക്ഷേ തൻ്റെ പേര്, വയനാടിൻ്റെ പേര്, സുൽത്താൻ ബത്തേരിയുടെ പേര് മലയാള സിനിമയുടെ ഭൂപടത്തിൽ അടയാളപ്പെടുത്തി എന്ന് കൃത്യമായിട്ട് പറയാവുന്ന, എടുത്തു പറയേണ്ട കലാകാരന്മാരുള്ള ഒരാളാണ്. നിരവധി പ്രമുഖരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ, പ്രത്യേകിച്ച് ബേസിൽ ജോസഫിനെ പോലെ ഉള്ള നിരവധി ആളുകൾ മലയാള സിനിമയിൽ ഇന്ന് പേരെടുത്തു കഴിഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ വയനാട്ടിലേക്ക് അങ്ങനെ ഉള്ള ആളുകളെ പരിചയപ്പെടുത്തുന്നതിനും പല നിരവധി സിനിമകൾ വയനാട്ടിലേക്ക് എത്തുന്നതിനുമൊക്കെ സഹായകരമായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ള ആളുകൂടിയാണ് ശ്രീ പോൾ ബത്തേരി. വീണ്ടും നിരവധി സിനിമകളുടെ ഭാഗമാകാൻ പോൾ ബത്തേരിക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും കാണാം. പോളേട്ട, വളരെ സന്തോഷം. Thank you.
Thank you.